Alok ട്രാവൽസിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ മഞ്ഞ് മൂടി നിൽക്കുന്ന പ്രോപ്പർട്ടി എവിടെയാണെന്നല്ലേ ആലോചിക്കുന്നത്? ഇത് വേറെ എങ്ങുമല്ല, നമ്മുടെ സ്വന്തം വാഗമണ്ണിലാണ്. vagamon ടൗണിൽ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്ററൊക്കെ മാറി പുള്ളിക്കാനം റൂട്ടിലാണ് നമ്മുടെ ഈ കോട്ടേജ് സ്ഥിതി ചെയ്യുന്നത്. ഒരു മൂന്ന് ഇൻഡിവിജ്വൽ കോട്ടേജസാണ് നമുക്കവിടെ ഉള്ളത്. ഫാമിലിക്കും അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനും ഹണിമൂൺ ഗസ്റ്റിനും ഒക്കെ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണിത്. ഈ ഒരു കോട്ടേജസിൻ്റെ ലൊക്കേഷൻ തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ്. അതായത് ടൗണിലെ തിരക്കിൽ നിന്നൊക്കെ മാറി വളരെ സ്വസ്ഥമായിട്ട് വന്ന് സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി. മനോഹരമായിട്ടുള്ള മൂന്ന് കോട്ടേജസാണുള്ളത്. എല്ലാം സിംഗിൾ BEDROOM COTTAGES. ഒരു ലിവിങ് സ്പേസ് ഉണ്ട്, അതുകൂടാതെ നമ്മുടെ ബെഡ്റൂമുണ്ട്, അതുകൂടാതെ ഈ പറയുന്നൊരു ബാൽക്കണിയുമാണ് ഉള്ളത്. നമ്മുടെ ഈ കോട്ടേജിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം നാലായിരത്തി അറുന്നൂറ്, നാലായിരത്തി എണ്ണൂറ്, നാലായിരത്തി മുന്നൂറ് ഒക്കെ ഈ പറയുന്ന ഒരു കാറ്റഗറിയിലാണ്. ഇത് ഡിപ്പെൻഡിങ് ഓൺ സീസൺ ആണ്. അതായത് ഒരു റേറ്റാണ്, ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് അല്ല. അതുകൊണ്ട് താഴെ കാണുന്ന Alok ട്രാവൽസിൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ ഡേറ്റ് എന്നാണോ ആ ഡേറ്റിന് പറ്റിയ ഏറ്റവും നല്ല ഡിസ്കൗണ്ട് റേറ്റ് തന്നെ നമുക്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. സ്വിമ്മിംഗ് പൂൾ ഫെസിലിറ്റിയും ഉള്ളൊരു പ്രോപ്പർട്ടിയാണ് ഇത്. കോട്ടേഴ്സ് തമ്മിൽ കുറച്ച് ദൂരം മാറിയായതുകൊണ്ട് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി പോലെ തന്നെ നമുക്ക് സ്വസ്ഥമായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതതിൻ്റെ ലിവിങ് സ്പേസാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തേക്കുന്ന ഒരു ലിവിങ് ഏരിയ ആണ് ഇത്. ഇത് നമ്മുടെ ബെഡ്റൂമാണ്. ബെഡ്റൂം നോക്കിയാലും നമുക്ക് മനസ്സിലാവും, നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തേക്കുന്ന നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ് ഈ പറയുന്ന ഈ ഒരു റൂമിന് ഉള്ളത്, അല്ലെങ്കിൽ ഈ കോട്ട ഈ ഒരു കോട്ടേജിനുള്ളത്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബാൽക്കണിയാണ്. കാരണം ഈ ബാൽക്കണിയിൽ നിന്ന് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. അതിൻ്റെ ഓപ്പോസിറ്റ് അടുത്തൊന്നും തന്നെ വേറൊരു ബിൽഡിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല പ്രൈവസിയോട് കൂടി തന്നെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതാണ് ഇതിൻ്റെ ഈ ബാൽക്കണിയിൽ നിന്ന് കിട്ടുന്ന വ്യൂ. ഫുള്ളൊരു തീരത്തോട്ടത്തിൻ്റെ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. നല്ല പച്ചപ്പൊക്കെ ആസ്വദിച്ച് അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്നത്. അങ്ങ് കാണുന്ന അവിടെയൊക്കെയാണ് ഈ പറഞ്ഞ വേറെ കോട്ടേഴ്സ് ഉള്ളത്. അവിടെ നല്ല സ്വസ്ഥമായിട്ട് തന്നെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. ഇത് ഇതിൻ്റെ വാഷ്റൂമാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂമാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉള്ളത്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ യാത്രകളിൽ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എത്രയും പെട്ടെന്ന് പുതിയൊരു വീഡിയോ കൊണ്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye.
For flight ticket, tour packages, hotel bookings and travel insurance, contact Aalok Tours and Travels, Cochin and Kottayam.